4 വർഷമായി. എങ്ങനെയാണ് യൂസ് ചെയ്തിട്ട്, എന്താണ് അഭിപ്രായം?
നല്ല സൂപ്പർ വണ്ടിയാണ്.
വണ്ടി സൂപ്പറാണ്.
വണ്ടി സൂപ്പറാണ്.
ഓക്കെ. ആ
പെട്രോൾ ചിലവ് വളരെ കൂടുതലാണ്.
ഓക്കെ.
ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടെ സൗകര്യങ്ങൾ അവർ ഉണ്ടാക്കണം.
വണ്ടി കുഴപ്പമൊന്നുമില്ല.
ആ
മൈലേജ് ഇച്ചിരി കുറവാണ്.
മൈലേജ് എന്താണ് ഇപ്പോൾ ഉള്ളത്?
മൈലേജ് ഒരു
ഡ്രൈവിംഗ് കംഫർട്ട് യാത്രയും കുഴപ്പമില്ല.
നല്ലതാണ്.
പക്ഷേ ഈ സർവീസ് കോസ്റ്റാണ് പ്രശ്നമുള്ളത്.
ഓയ്യോ, സർവീസ് കോസ്റ്റ് കൂടുതലാണ്.
സർവീസ് കോസ്റ്റ് ഇത്തിരി കൂടുതലാണ്.
ഓ,
മെയിൻ
സർവീസ് കോസ്റ്റ് ഹെവി ആയിട്ടൊന്നുമില്ല, മീഡിയം.
ഹെവി ആയിട്ടൊന്നുമില്ല,
നമ്മുടെ കേരള റോഡിന് പറ്റിയ വണ്ടിയാണ്, എവിടെ വേണമെങ്കിലും പോകാം.
പറ്റിയ വണ്ടിയാണ് അല്ലേ? ഓക്കെ. സർവീസ് കോസ്റ്റ് തന്നെയാടാ പിന്നെ?
ആവറേജ്
സ്മൂത്താണ്.
ആ
ഓൺലി തിങ് മൈലേജ് കുറവാണ്.
ഓ, മൈലേജ് കുറവാണ്.
മൈലേജ് കുറവാണ്.
സാർ എത്ര കിട്ടുന്നുണ്ട് ഇപ്പോൾ?
ഒരു
ലാസ്റ്റ് സർവീസ് ചെയ്തപ്പോൾ എത്രയാണ് വന്നേ?
ലാസ്റ്റ് വന്നപ്പോൾ എനിക്കൊരു 16-17 രൂപയായി.
ഈ സർവീസാണ് ഇതിൽ ഏറ്റവും പക്ക.
ഓക്കെ.
അതായത് നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള അവരെല്ലാ ഡാറ്റാസും അവർ തരുന്നുണ്ട്.
അവർ ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജോമിയാണ്. നമ്മൾ ഇന്ന് തൊടുപുഴയിലേക്ക് യൂസർ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സംഭവം എന്താണെന്നല്ലേ, വണ്ടിക്കാര്യം എന്ന് പറയുന്ന ഒരു സീരീസ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഹ്യൂണ്ടയുടെ വാഹനങ്ങൾ എടുത്തിട്ടുള്ളവർ എന്താണ് പറയുന്നത് എന്നൊന്ന് നോക്കാനാണ്. നമ്മൾ ടാറ്റയുടെ വാഹനങ്ങളുടെയും മാരുതിയുടെ വാഹനങ്ങളുടെയും ഹോണ്ടയുടെ വാഹനങ്ങളുടെയും ഒക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഹ്യൂണ്ടയുടെ വാഹനങ്ങളെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂ എന്താണ്, ആൾക്കാർ എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. നമുക്കത് ഹ്യുണ്ടായി ക്രെറ്റ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമർ കിട്ടിയിട്ടുണ്ട്. ബ്രോ നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
പേര്?
സഞ്ജയ്.
സഞ്ജയ്.
ആ, ഞാനിപ്പോൾ ഒരു 3 വർഷമായി.
എത്ര നാളായിട്ട് വണ്ടി യൂസ് ചെയ്യുന്നു? 3 വർഷമായിട്ട്.
3 വർഷമായി.
ഏകദേശം അത്യാവശ്യം കിലോമീറ്റർ
ഒരു 1.30 1.30.
1.30, 1,30,000 കിലോമീറ്റർ ഓടി.
അതെ, 1.30. അത്ര ഓടി, അത്ര ഓടി.
അടിപൊളി. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലോ അതിപ്പോൾ താങ്കൾക്ക് അല്ലേ?
അതെ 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 അതെ.
എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി കാര്യം കുഴപ്പമൊന്നുമില്ല, ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല മര്യാദയ്ക്ക്.
ഒരു പ്രശ്നവുമില്ല.
ഇല്ലില്ല.
ഓക്കെ.
പക്ഷേ മൈലേജ് 14 കിലോമീറ്റർ കിട്ടുന്നുള്ളൂ.
മൈലേജ് എങ്ങനെയാണ്? പെട്രോൾ ആണല്ലേ?
അത് ഡീസലാ, ഓട്ടോമാറ്റിക്കാ, ഡീസലാ, ഓട്ടോമാറ്റിക്
ഡീസൽ, ഓട്ടോമാറ്റിക് ഡീസലാണ്. 14 കിലോമീറ്റർ മൈലേജേ ഉള്ളൂ.
മൈലേജ് കിട്ടും. നല്ല ഓട്ടോ ഉണ്ട് അതുപോലെ.
എന്നാലും ഓട്ടം അതുപോലെ ഉണ്ടല്ലേ?
അതെ അതെ അതെ
അപ്പോൾ വെച്ച് കയറുവാന്ന് 3 വർഷം കൊണ്ട് ഒന്നര ഏകദേശം അത്ര കിലോമീറ്റർ ഓടുകയെന്ന്.
അതെ അതെ.
പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഡ്രൈവിംഗ് കംഫർട്ട് എങ്ങനെയുണ്ട്?
ആ, ഡ്രൈവിംഗ് കംഫർട്ട് നല്ല, ഡ്രൈവിംഗ് കംഫർട്ട് യാത്രയും കുഴപ്പമില്ല.
നല്ലതാണ്.
പക്ഷേ ഈ സർവീസ് കോസ്റ്റാണ് പ്രശ്നമുള്ളത്.
ഓയ്യോ, സർവീസ് കോസ്റ്റ് കൂടുതലാണ്.
സർവീസ് കോസ്റ്റ് ഇത്തിരി കൂടുതലാണ്, മെയിൻ്റനൻസ് ആണ്.
ഓക്കെ. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? എത്രയാണ് കോസ്റ്റ് വരുമ്പോൾ?
കോസ്റ്റ് വരുമ്പോൾ നമുക്ക് നല്ല പൈസ വരുന്നുണ്ട്, നല്ല പൈസ വരുന്നുണ്ട്. സാറിന് വേറെ വണ്ടിയോട് കമ്പയർ ചെയ്യുമ്പോൾ മാരുതിയും ടൊയോട്ടയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം കോസ്റ്റ് കൂടുതലാണ്, കോസ്റ്റ് വരുന്നുണ്ട്.
ഓക്കെ. ആ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുവാണ്. ഇപ്പോൾ ലാസ്റ്റ് സർവീസ് ചെയ്തപ്പോൾ എത്രയാണ് വന്നത്?
ലാസ്റ്റ് വന്നപ്പോൾ എനിക്കൊരു 16-17 രൂപയായി
16-17 രൂപ കോസ്റ്റ് വന്നിട്ടുണ്ട്.
കോസ്റ്റ് വന്നിട്ടുണ്ട്.
ഓക്കെ. അത് താങ്കൾ പറയണേ കൂടുതലാണല്ലേ?
അത് കൂടുതലാണ്.
മേജർ സർവീസ് വന്നപ്പോൾ എത്ര ഉണ്ടായിരുന്നു?
മേജർ സർവീസ് അങ്ങനെ വന്നിട്ടില്ല ഇതുവരെ.
ഓക്കെ. ടൈമിംഗ് ബെൽറ്റ് മാറേണ്ടി വന്നോ?
വന്നിട്ടാണ് ഇപ്പം അടുത്തന്നെ വരും. ആ, അടുത്തന്നെ വരും, അടുത്തന്നെ വരും, അപ്പോഴേ അറിയാവുള്ളൂ.
അടുത്തതിന് വരും, അപ്പോഴേ അറിയാവുള്ളൂ. ഓക്കെ, അടിപൊളി. അപ്പം എവിടെയാണ് ഇപ്പം നിലവിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴയാണ്.
മൂവാറ്റുപുഴ.
Okay okay. അപ്പം ഓക്കെ. അപ്പം താങ്കൾ സജഷൻ കൊടുക്കുന്നുണ്ടോ എങ്ങനെയാണ് വണ്ടിക്ക്?
വണ്ടി ഈ സർവീസ് കോസ്റ്റിൻ്റെ കാര്യം വെച്ച് ബാക്കി എല്ലാം കൊണ്ട് വണ്ടി പെർഫെക്റ്റാണ്.
പെർഫെക്റ്റ് ആണ്.
വണ്ടി ഓടിക്കാനും മറ്റേ യാത്ര ചെയ്യാനുള്ള വണ്ടി അടിപൊളിയാണ്.
ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ, വണ്ടി എടുക്കാം അല്ലേ?
വണ്ടി നൈസായിട്ട് പോവാം, കുഴപ്പമൊന്നുമില്ല. അതെ, വേറെ സീനൊന്നുമില്ല.
Super, thank you.
ഈ സർവീസിൻ്റെ വിഷയം മാത്രമേ ഉള്ളൂ.
Okay, thank you.
Okay okay, thank you.
അപ്പോൾ അതെ, നമുക്കൊരു i10 use ചെയ്യുന്ന ബ്രോനെ കിട്ടിയിട്ടുണ്ട്. ബ്രോ നമസ്കാരം, പേര്?
ക്രിസ്റ്റി.
ക്രിസ്റ്റി. എത്ര നാളായി വണ്ടി യൂസ് ചെയ്യുന്നത്?
ഒരു കൊല്ലം ആവണുള്ളൂ.
ഒരു കൊല്ലം ആവുന്നു. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഏകദേശം ഒരു 5000.
5000. ആ 5000. ഓക്കെ. അപ്പം സർവീസ് ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ആ, ഒരെണ്ണം കഴിഞ്ഞത്.
ഫ്രീ സർവീസ്. ഓക്കെ. എങ്ങനെയുണ്ട് വണ്ടി? സ്മൂത്താണോ?
സ്മൂത്ത് മറ്റേ ആ നല്ല കംഫർട്ടാണ്, കുഴപ്പമൊന്നുമില്ല.
ഡ്രൈവിംഗ് കംഫർട്ട് കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അപ്പം ഞാൻ ചോട്ടെ, നമ്മളെ കാണുന്ന വ്യൂവേഴ്സിനോട് എങ്ങനെയാണ് നിങ്ങൾ സജഷൻ കൊടുക്കുന്നുണ്ടോ?
വണ്ടി കുഴപ്പമൊന്നുമില്ല.
ആ,
മൈലേജ് ഇച്ചിരി കുറവാണ്.
മൈലേജ് എന്താണ് ഇപ്പോൾ ഉള്ളത്?
മൈലേജ് ഒരു 15ഒക്കെ ഉള്ളൂ.
15 ഉള്ളൂ.
ആ
ഓക്കെ. അപ്പോൾ പെട്രോൾ ആയതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ കിട്ടേണ്ടതാണല്ലോ അല്ലേ?
ആ
ഇത്രയും ചെറിയ വണ്ടിയും കൂടിയാണ്. അപ്പം സർവീസ് കോസ്റ്റ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ അതിനിടയിൽ?
സർവീസ് കോസ്റ്റ് വേറെ ഒന്നും വന്നിട്ടൊന്നും.
വന്നിട്ടൊന്നുമില്ല. Okay okay okay. അപ്പം ആകെ കൂടി അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർവീസ് കോസ്റ്റ് എല്ലാം ഓക്കെയാണ്. പക്ഷേങ്കിൽ നമുക്കതിനകത്ത് ഓട്ടോമാറ്റിക് ലാഗുണ്ടോ?
ഇത് ഓട്ടോമാറ്റിക് ആണ്. പിന്നെ ഗിയർ ചേഞ്ച് ചെയ്യാൻ ഇച്ചിരി ഡിലേ ഉണ്ട്, ചെറിയൊരു ലാഗുണ്ട്.
ലാഗുണ്ടല്ലേ? ഓക്കെ, അത് ഓട്ടോമാറ്റിക്കാണ്.
ആ, അതുകൊണ്ട്
ഓക്കെ. അപ്പോൾ 15 മൈലേജേ ഉള്ളൂ. അതാണ് പുള്ളിക്ക് ഒരു കുറവായിട്ട് തോന്നിയിട്ടുള്ളൂ. ബാക്കി എന്തെങ്കിലും വേറെ വന്നിട്ടുണ്ടോ? എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
വേറൊന്നുമില്ല, വേറൊന്നും കുഴപ്പമൊന്നുമില്ല.
എന്തെങ്കിലും അഭിപ്രായം ഇനി ഹ്യുണ്ടയോട് എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക് വണ്ടീനെ കുറിച്ച്?
ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു ചെറിയൊരു പോരാ ലാഗ് മാത്രമേ ഉള്ളൂ.
ഒരു ലാഗ് നിങ്ങളൊന്ന് ശരിയാക്കി തരൂ എന്നാണ് പറയാനുള്ളത്.
ആ, അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ അടുത്ത സർവീസിന് ചെല്ലുമ്പോൾ അവരോടൊന്ന് പറയുക എന്തായിരിക്കും എന്നുള്ളത്.
Okay okay ഓക്കെ.
ഓക്കെ. അപ്പം ക്രെറ്റ യൂസ് ചെയ്യുന്ന ഒരു ചേട്ടനെ കണ്ടു. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം,
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് അഡ്വക്കേറ്റ് KS Cyriac.
Okay. ചേട്ടാ എത്ര നാളായിട്ട് ക്രെറ്റ യൂസ് ചെയ്യുന്നു?
ഇതിപ്പോൾ 4 വർഷമായി.
4 വർഷമായി. എങ്ങനെയാണ് യൂസ് ചെയ്തിട്ട് എന്താണ് അഭിപ്രായം?
നല്ല സൂപ്പർ വണ്ടിയാണ്.
വണ്ടി സൂപ്പറാണ്.
വണ്ടി സൂപ്പറാണ്.
ഓക്കെ. ആ
പെട്രോൾ ചിലവ് വളരെ കൂടുതലാണ്.
ഓക്കെ
ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടെ സൗകര്യങ്ങൾ അവർ ഉണ്ടാക്കണം. സൗകര്യം എന്ന് പറയുന്നത് നിസ്സാര കാര്യങ്ങളേ ഉള്ളൂ.
ഓക്കെ.
ഈ ഫ്രണ്ടിലെ രണ്ടിൻ്റെയും ഈ നമ്മൾ ചവിട്ടാനുള്ളതുണ്ടല്ലോ, അത് വളരെ ഇതാണ്.
ആ ഓക്കെ.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിപ്പോയില്ല. പക്ഷെ പുറകിലുള്ളത് മാറ്റല്ല, മാറ്റ് തള്ളിപ്പോയില്ല.
ആ ഓക്കെ. 3D മാറ്റല്ല. ആ ഓക്കെ
പക്ഷെ പുറകിലുള്ളത് അങ്ങോട്ട് ഒഴുകിപ്പോവും.
ഓക്കെ, ഒഴുകിപ്പോവും. ഓക്കെ. ആ അപ്പോൾ അതിനുള്ള നൂതനമായിട്ടുള്ള പുതിയ മാറ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പം.
അപ്പോൾ അത് അങ്ങനൊരു
ആ
എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും.
ഓക്കെ.
വേറെ കുഴപ്പമൊന്നുമില്ല. പെട്രോള് സർവീസ് കോസ്റ്റ് വലിയ കൂടുതലെന്ന് പറയാനൊന്നുമില്ല.
സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട് ചേട്ടാ? ഇല്ല.
ഇല്ല,
ഏകദേശം ഇപ്പോൾ ലാസ്റ്റ് സർവീസിന് എത്രയായിട്ടുണ്ട്?
10,000 രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട്.
10,000 രൂപയ്ക്ക് അടുത്ത്. ഇത് പെട്രോൾ അല്ലേ വാഹനം?
പെട്രോളാണ്.
പെട്രോളാണ്. ഇപ്പം മൈലേജ് ശരിക്കും പറഞ്ഞാൽ ചേട്ടന് എത്ര കിട്ടുന്നുണ്ട്?
പെട്രോളാണ്. എനിക്കൊരു ഒരു കിലോമീറ്ററിന് എനിക്ക് 10 രൂപയ്ക്ക് മുകളിൽ ചിലവ് വരുന്നുണ്ട്.
ഒരു കിലോമീറ്ററിന് 10 രൂപയ്ക്ക് മുകളിൽ ചിലവ് വരുന്നുണ്ട് അല്ലേ? അതാണ് ഒരു മൈനസ് ആയിട്ടുള്ള പറയാനുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ
10.5, 10-നും 10.5-ക്ക് അല്ലെങ്കിൽ 11 താഴെ.
ഓക്കെ. അപ്പോൾ അത്രയും കോസ്റ്റ് വരുന്നുണ്ട് ഈ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ.
അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കുഴപ്പമില്ല.
Okay okay. അപ്പം ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ജനങ്ങളോട് എങ്ങനെയാണ് ക്രെറ്റ എടുക്കുന്നതിനോട് അഭിപ്രായത്തിൻ്റെ കാര്യം എങ്ങനെയാണ് പറയണേ?
പൈസ ഉള്ളവർക്ക് എടുക്കുന്നതിനൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
സാമ്പത്തികമായിട്ട് അല്പം ബുദ്ധിമുട്ടാണെന്നൊരു എടുക്കാൻ
എങ്ങനെയാണ് ഇപ്പം 5 പേരൊക്കെ ആയിട്ട് ഡ്രൈവ് ചെയ്തിട്ടുണ്ടോ? കംഫർട്ടായിട്ട് യാത്രാ സുഖമുണ്ടോ? എങ്ങനെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, യാത്രാ സുഖമുണ്ട്.
5 പേരായിട്ടൊന്നും ഞാൻ യാത്ര ചെയ്തിട്ടില്ല, എങ്കിൽ പോലും ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല.
ഓക്കെ.
4 പേരൊക്കെ ആയിട്ടേ പോയിട്ടുള്ളൂ.
ഓ ഓക്കെ. യാത്രാ സുഖമൊക്കെ കംഫർട്ടാണ്, പക്ക ക്ലീൻ ആണ് അല്ലേ?
വളരെ വളരെ കംഫർട്ടാണ്, എല്ലാം ക്ലിയറാണ്.
ഒരേ ഒരു നെഗറ്റീവേ ഉള്ളൂ അല്ലേ ഇത്?
അത്രേ ഉള്ളൂ. പെട്രോളിന് ഇന്ധന ഇത് വണ്ടിയുടെ വെയിറ്റ് കൂടുതലായതുകൊണ്ടായിരിക്കും അത് വരുന്നത്.
ആ ഓക്കെ. അതെ അതെ. ഓക്കെ. അപ്പം ചേട്ടൻ്റെ അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്.
ഇതേ യുവാക്കളുടെ ഹരമായിട്ടുള്ളൊരു i20 വാഹനം ഹ്യുണ്ടായിയുടെ ഉപയോഗിക്കുന്ന ചേട്ടനാണ്. ചേട്ടാ നമസ്കാരമുണ്ട്. പേര്?
നമസ്കാരം, നോബിൾ.
നോബിൾ. ഓക്കെ ചേട്ടാ, എത്ര നാളായിട്ട് ഈ വണ്ടി യൂസ് ചെയ്യുന്നു?
ഞാൻ 2018 മുതൽ.
2018 മുതൽ യൂസ് ചെയ്യുന്നതാണ്.
അതെ, ഇത് 2017 വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ? ഓ, 2017 സെക്കൻഡ് ഹാൻഡ് എടുത്താണോ?
അത് അതെ, 16,000 കിലോമീറ്ററിൽ ഞാൻ എടുത്ത വണ്ടിയാണ്.
ഓക്കെ, ഇപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇപ്പം 90,000 കിലോമീറ്റർ ഓടി.
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടി.
ഓക്കെ, എന്താണ് ചേട്ടൻ ഇത്രയും നാളും മേടിച്ചിട്ടുള്ള ഒരു അഭിപ്രായം എന്താണ്?
എനിക്ക് ഇതിനെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്.
ഓ
വളരെ നല്ല അഭിപ്രായം എന്ന് വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് എൻ്റെ കയ്യിൽ ജിപ്സി ആയിരുന്നു.
ഓക്കെ,
അതിനുശേഷം ജിപ്സി കഴിഞ്ഞിട്ട് സാധാരണ ഇത് വന്നു, സാൻഡ്രോ വന്നു.
സാൻഡ്രോ വന്നു.
അത് കഴിഞ്ഞ് i20 വന്നു.
ഓക്കെ Okay, ഇത് എത്ര മൈലേജ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് ചേട്ടാ?
ഇത് എലൈറ്റ് i20. ഇതാണ് 18 കിലോമീറ്റർ മൈലേജ് വരുന്നുണ്ട്. ഡീസലാണ്, ഡീസലാണ്, ഡീസലാണ്.
ഡീസലോ പെട്രോളോ? ഡീസൽ മൈലേജ് 18 തരുന്നുണ്ട്. ഓക്കെ, പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ?
18.25, 18.5. നല്ല പുള്ളിങ്ങാ. അത് ഏത് ഇതിലെ കൂടെ നമുക്ക് പോവാം, ധൈര്യമായിട്ട് പോവാം.
അതെ, പോകാം. ഓക്കെ, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ആ
അപ്പം വണ്ടീനെ കുറിച്ചൊന്നും പറയാനില്ല അല്ലേ?
ഇല്ല, നല്ല അത്രയും നല്ല വണ്ടിയാണ്.
ഓക്കെ
പിന്നെ ഞാൻ പുറത്തായിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന സർഫാണ് ടൊയോട്ടയുടെ.
ഓക്കെ,
അത് ഫോർ വീൽ ഡ്രൈവാണ്. പക്ഷേ അതിനെ കമ്പയർ ചെയ്യുമ്പോഴും നമ്മുടെ കേരള റോഡിന് പറ്റിയ വണ്ടിയാണ്.
ആ ഓക്കെ, പറ്റിയ വണ്ടിയാണല്ലേ?
എവിടെ വേണമെങ്കിലും പോവാം.
ഓക്കെ, സർവീസ് കോസ്റ്റ് തന്നെയാടാ പിന്നെ?
ആവറേജ് ഒരു 9,000 രൂപ.
9,000 രൂപ.
ആ 10,000 കിലോമീറ്റർ, 9,000 രൂപ സർവീസ് അത് വരും.
എത്ര കിലോമീറ്ററിലാണ് സർവീസ് ചെയ്യണേ? 10,000 കിലോമീറ്ററിൽ 9,000 രൂപ സർവീസ് കോസ്റ്റ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പം സജഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ എൻലൈനൊക്കെ ഇറങ്ങണ വണ്ടികൾ എങ്ങനെയാണ്?
ആ എൻലൈനിനെ കുറിച്ച് എനിക്കറിയില്ല, പക്ഷെ നല്ല വണ്ടിയാണെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്.
ആ അതെ അല്ലേ?
ആ
അപ്പോൾ വണ്ടി എടുക്കാനാണ് സജഷൻ കൊടുക്കുന്നുണ്ട്.
ഓ തീർച്ചയായിട്ടും.
i20 ഒരു പ്രേമിയാണ്.
അത് മാത്രമല്ല, ഈ സർവീസാണ് ഇതിൽ ഏറ്റവും പക്ക.
ഓക്കെ,
അതായത് നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള അവരെല്ലാ ഡാറ്റാസും അവർ തരുന്നുണ്ട്.
അവർ തരുന്നുണ്ട്. ഓക്കെ, ആ ഓക്കെ, ശരി ശരി,
മനസ്സിലായോ? ഇപ്പം നമ്മളല്ല, അവർ തരുന്നുണ്ട്, ഇന്നതൊക്കെ മാറ്റണമെന്ന് ഇന്നത്. പിന്നെ നല്ലൊരു സർവീസ് സെൻറ്റർ കണ്ടെത്തുക എന്നുള്ളത് ഏതൊരു ഉപഭോക്താവിൻ്റെയും വളരെ അത്യാവശ്യമാണ്.
ഓക്കെ,
കാരണം സർവീസ് സെൻറ്ററിലും ഈ പ്രശ്നങ്ങളുണ്ട്.
അതെ. അപ്പോൾ പിന്നെ ഇനി യുവാക്കൾക്ക് ധൈര്യമായിട്ട് എടുക്കാം അല്ലേ?
അപ്പോൾ അതിൽ നല്ലൊരു റിലേഷൻഷിപ്പ്. ഓ എല്ലാം ഇത് ധൈര്യമായിട്ട് എടുക്കാം.
അടിപൊളി. അപ്പോൾ നമുക്ക് ക്രെറ്റ യൂസ് ചെയ്യുന്ന സാറിനെ കിട്ടിയിട്ടുണ്ട്. സാറേ നമസ്കാരം.
എൻ്റെ നൗഷാദ്.
പേര്? നമസ്കാരം. ഓക്കെ സാറേ, എത്ര നാളെ വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു 3 വർഷമാണ്.
3 വർഷമാണ്.
3 വർഷം ടർബോയാണ്.
ഓക്കെ, ടെർബോ ആണല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് സാറേ വണ്ടി എടുത്തിട്ടുള്ള ആ കംഫർട്ട് എങ്ങനെയുണ്ട്?
വണ്ടി പെർഫോമൻസ് നല്ലതാണ്. വണ്ടി പെട്രോളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്മൂത്താണ്.
ആ
ഓൺലി തിങ് മൈലേജ് കുറവാണ്.
ഓ, മൈലേജ് കുറവാണ്.
മൈലേജ് കുറവാണ്.
സാറേ എത്ര കിട്ടുന്നുണ്ട് ഇപ്പോൾ?
ഒരു 11, 12 മാക്സിമം.
11. ഓട്ടോമാറ്റിക് ആണോ സാറേ?
ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്, അതാണ്. അപ്പം മാനുവലിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു കുറച്ച് ആ
ലോങ്ങിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മേ ബി കുറച്ചുകൂടെ കിട്ടും.
കിട്ടും. ഓക്കെ ഓക്കെ, അപ്പോൾ എന്നാലും ഒരു 15 വരെ കിട്ടുന്നുണ്ടോ
ആ ഒരു 14, 15 വരെയൊക്കെ കിട്ടാം, കിട്ടാറുണ്ട്.
സാറേ? വണ്ടി പക്ക ക്ലീനാന്നുള്ളത് സാറ് പറഞ്ഞു കഴിഞ്ഞു.
വണ്ടി ക്ലീനാണ്, വണ്ടി ക്ലീനാണ്.
പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, എങ്ങനെയാണ് സാറേ ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ്?
മെയിൻ്റനൻസ് കോസ്റ്റും ഇപ്പോൾ 3 വർഷത്തേക്ക് ഫ്രീ സർവീസാണ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഫീലിംഗ് വന്നിട്ടില്ല. മേ ബി ഇനി അതിന് ശേഷം എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
വന്നിട്ടില്ല. എന്തെങ്കിലും എക്സ്ട്രാ അഡീഷണൽ ഒക്കെ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, ഒന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
അപ്പോൾ ആ ഭാഗത്തുനിന്നുള്ള ഒരു ലേബർ കോസ്റ്റ് മാത്രമേ വന്നുള്ളൂ.
അപ്പോൾ അതിൻ്റെ ലേബർ കോസ്റ്റ് മാത്രമേ വന്നിട്ടുള്ളൂ, അത്രേ വന്നിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പം ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ സാറേ, നമുക്ക് നമ്മുടെ കാണുന്ന വ്യൂവേഴ്സിനോട് വണ്ടി സജഷൻ കൊടുക്കുന്നുണ്ടോ സാറേ?
തീർച്ചയായിട്ടും കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. നല്ല വണ്ടിയാണ്, വണ്ടി നല്ല വണ്ടിയാണ്.
കൊടുക്കുന്നില്ല. വണ്ടി നല്ല വണ്ടിയാണ്, പക്ക പ്രവണ.
അതെ.
ഓക്കെ, അപ്പം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു അഭിപ്രായമാണ്. എന്തായാലും നല്ല വാഹനം തന്നെയാണ്. i20 use ചെയ്യുന്ന ഒരു ചേട്ടനുണ്ട്. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
പേര്?
സുനീഷ്.
സുനീഷ്. എത്ര നാളായിട്ട് വണ്ടി യൂസ് ചെയ്യുന്നു?
ഇതിപ്പോൾ 2 വർഷമായി.
2 വർഷമായി അല്ലേ? ഓക്കെ. എങ്ങനെയാണ് വണ്ടി ഓടിച്ചിട്ട് കംഫർട്ട് കാര്യങ്ങളൊക്കെ?
ആ, കംഫർട്ടബിലിറ്റി ഉണ്ട്, കംഫർട്ട് കുറവൊന്നുമില്ല, കുഴപ്പമില്ല.
കുറവൊന്നുമില്ല അല്ലേ? അപ്പോൾ ഇപ്പം ലാസ്റ്റ് എത്ര കിലോമീറ്റർ ഏകദേശം ഓടിയിട്ടുണ്ട്? 1 ലക്ഷം കിലോമീറ്റർ മുകളിൽ.
ഇതിപ്പോൾ 1 ലക്ഷം സംതിങ് ആയി.
ആ ഓക്കെ.
ആ,
അപ്പം നമ്മൾ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് സർവീസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ?
സർവീസ് കോസ്റ്റ് ഹെവി ആയിട്ടൊന്നുമില്ല, മീഡിയം.
ഹെവി ആയിട്ടൊന്നുമില്ല, നോർമലാണ് അല്ലേ?
ആ, കുഴപ്പമൊന്നുമില്ല. അതെ അതെ.
ഏകദേശം ഒരു 5000 രൂപ.
ആ,
ഓക്കെ. നമുക്ക് മൈലേജ് എത്ര വരുന്നുണ്ട്?
മൈലേജ് നമുക്ക് എസിയിലൊരു 16 കിലോമീറ്റർ, 17 കിലോമീറ്റർ.
16 കിലോമീറ്റർ അല്ലേ?
ആ,
എങ്ങനെയാണ് കാണുന്ന വ്യൂവേഴ്സിനോട് വണ്ടി എടുക്കാൻ പറയുന്നുണ്ടോ ഇല്ലയോ? അതായത് ഇനി സജഷൻ കൊടുക്കുന്നുണ്ടോ i20?
i20 നല്ല വണ്ടിയാണ്. ഞാനിപ്പോൾ എൻ്റെ മൂന്നാമത്തെ വണ്ടിയാണിത്. അപ്പോൾ മൂന്നും i20 ആണ്.
ഓ അത് ശരി.
അതിന് മുമ്പ് ഡീസലായിരുന്നു, തൊട്ട് മുമ്പ് പെട്രോൾ. ഇത് ഈ സെയിം കളറ് സെയിം ഇത് തന്നെ, കുഴപ്പമില്ല.
ആ
എനിക്ക് അത്ര കംഫർട്ടായതുകൊണ്ടാണ് ഞാൻ പിന്നെ വണ്ടി എടുത്തത്.
വണ്ടി എടുത്തത് അല്ലേ? ഓക്കെ. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു പോസിറ്റീവാണ് വരുന്നത്. അതായത് വണ്ടി എടുത്തോളാനാണ് പറയുന്നത്. ഇനിയും i20യുടെ വകഭേദങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. എനിവേ എന്തായാലും thank you so much.
Okay.